അതായത് നമുക്ക് അർദ്ധനാരീശ്വരനെ കുറിച്ചറിയാം. പൗരുഷ ഗുണങ്ങളും സ്ത്രൈണ ഗുണങ്ങളും രണ്ട് കൂട്ടർക്കുമുണ്ട്. പുരുഷനുമുണ്ട് പൗരുഷ ഗുണങ്ങളും സ്ത്രൈണ ഗുണങ്ങളും, സ്ത്രീക്കുമുണ്ട് പൗരുഷ ഗുണങ്ങളും സ്ത്രൈണ ഗുണങ്ങളും. എന്തൊക്കെയാണ് പൗരുഷ ഗുണങ്ങൾ? ബുദ്ധി, ശക്തി, സാഹസികത തുടങ്ങിയത് പൗരുഷ ഗുണങ്ങളാണ്. അതേപോലെ സ്ത്രൈണ ഗുണങ്ങൾ സ്നേഹം, കാരുണ്യം, ക്ഷമ, ത്യാഗം, ഇത് സ്ത്രൈണ ഗുണങ്ങളാണ്. പൗരുഷ ഗുണങ്ങൾ പുരുഷനിൽ കൂടുതൽ പ്രകടമാകുന്നു, സ്ത്രൈണ ഗുണങ്ങൾ സ്ത്രീകളിൽ കൂടുതൽ പ്രകടമാകുന്നു. എന്നാൽ പൗരുഷ ഗുണങ്ങളും സ്ത്രൈണ ഗുണങ്ങളും ഒരേപോലെ ഉണരുമ്പോൾ പരിപൂർണതയെ പ്രാപിക്കുന്നു. നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ പൂർണ്ണ അവതാരമായിട്ട് പറയാറുണ്ട്. പൗരുഷവും അതോടൊപ്പം സ്ത്രീ സൗന്ദര്യവും രണ്ടും കൂടി ഒരു പൂർണ്ണതയിലേക്ക് ഉള്ള ഒരു ചിത്രീകരണം നമ്മുടെ മുന്നിൽ കാണുന്നു. അതേപോലെ നമ്മുടെ എല്ലാ ലക്ഷ്യം ഈ എല്ലാ ഗുണങ്ങളും, ഈശ്വരന്റെ എല്ലാ ഗുണങ്ങളെയും ഒരുപോലെ ഉണർത്തി അമരത്വത്തിലേക്ക് ഉയരുക. അപ്പോൾ വിവാഹം ഭൗതികമായ ചടങ്ങല്ല. പണ്ട് കാലത്ത് അഗ്നിസാക്ഷിയായി വിവാഹവേദിയിൽ പ്രതിജ്ഞയെടുക്കുന്ന വധൂവരന്മാർ, സ്ത്രീ പ്രതിജ്ഞയെടുക്കുന്നു, എൻ്റെ എല്ലാ സുഖങ്ങളും ഭർത്താവിൻ്റെ സന്തോഷത്തിനു വേണ്ടി ബലിയർപ്പിക്കാൻ തയ്യാറാണ്. ഭർത്താവ് പ്രതിജ്ഞയെടുക്കുന്നു, എൻ്റെ എല്ലാ സുഖങ്ങളും സന്തോഷവും ഭാര്യയുടെ സന്തോഷത്തിനു വേണ്ടി ബലിയർപ്പിക്കാൻ തയ്യാറാണ്. മക്കളാകുമ്പോൾ രണ്ടു കൂട്ടരും ഒരുമിച്ച് പ്രതിജ്ഞയെടുക്കുന്നു, മക്കളുടെ നന്മയ്ക്കായി തങ്ങളുടെ സുഖങ്ങൾ ത്യജിക്കാൻ തയ്യാറാണ്. ത്യാഗത്തിൻ്റെ പാഠങ്ങൾ പഠിക്കാനാണ് വിവാഹം. മറ്റൊരാൾ നമ്മളെ സ്നേഹിക്കും, മറ്റൊരാളിൽ നിന്ന് സന്തോഷം കിട്ടും, ആ പ്രതീക്ഷയിലല്ല. അമ്മയോട് ഒരു വിദേശയാത്ര സമയത്ത് അമേരിക്കക്കാരനായ ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, അമ്മേ, കുട്ടിക്കാലം മുതൽ അമ്മയോട് ചോദിച്ചിട്ടേ ഓരോ കാര്യവും ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ പഠിത്തം കഴിഞ്ഞു, നല്ല ജോലി കിട്ടി, കല്യാണം കഴിച്ചോട്ടെ? ഞാനായിരുന്നു ട്രാൻസ്ലേറ്റർ. അമ്മ പറഞ്ഞു, മോനെ, മോന് സന്തോഷം വേണ്ടെന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചു.
ഞാനത് പറഞ്ഞു, "If you don't want happiness, get married." പക്ഷേ അവർക്ക് മനസ്സിലായില്ല. അപ്പോൾ അമ്മ അത് വിശദീകരിച്ചു. സന്തോഷം കൊടുക്കാനാണ് കല്യാണം കഴിച്ചു, കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് വേണ്ട. കിട്ടുമെന്ന് പ്രതീക്ഷിച്ചവർക്കാർക്കും ഇതേവരെ കിട്ടിയിട്ടില്ല. കൊടുത്തിട്ടുള്ളവർക്കാർക്കും ഇന്നേ വരെ കിട്ടാതിരുന്നിട്ടുമില്ല. അതുകൊണ്ട് സന്തോഷത്തിന്റെ രഹസ്യം പറഞ്ഞു കൊടുക്കുകയാണ്. സന്തോഷം കൊടുക്കുന്നവരാകുക, പ്രതീക്ഷിക്കുന്നവരാകാതിരിക്കുക. ഒന്നും പ്രതീക്ഷിക്കാതെ സന്തോഷം കൊടുക്കാൻ പരിശീലിക്കുന്ന ആശ്രമമാണ് ഗൃഹസ്ഥാശ്രമം. എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നു, ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ത്യാഗത്തിലൂടെ അമരത്വം പ്രാപിക്കാൻ സാധിക്കുള്ളൂ. ത്യാഗത്തിന്റെ പാഠങ്ങൾ പഠിക്കാനുള്ള ആധ്യാത്മികമായ യജ്ഞമാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് സന്തോഷത്തിനോ സ്നേഹത്തിനോ വേണ്ടി തേടി നടക്കേണ്ടി വരില്ല. സന്തോഷം കൊടുക്കുന്നവർക്ക് ജീവിതം മുഴുവനും സന്തോഷം ലഭിച്ചുകൊണ്ടേയിരിക്കും, സ്നേഹം ലഭിച്ചുകൊണ്ടേയിരിക്കും. പ്രകൃതിയുടെ നിയമമാണ്. ആധ്യാത്മികതയും ഭൗതികതയും തമ്മിൽ ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ. നിങ്ങൾ സന്തോഷം കൊടുക്കുന്നവരാകുമ്പോൾ ആധ്യാത്മിക ജീവികളാകുന്നു, സന്തോഷം പ്രതീക്ഷിക്കുന്നവരാകുമ്പോൾ ഭൗതിക ജീവികളാകുന്നു. അതുകൊണ്ട് കൂടുതൽ സന്തോഷം കൊടുക്കുക, കുറച്ച് മാത്രം എടുക്കുക. ഏതായാലും ജീവിതം മുഴുവനും നിങ്ങൾക്ക് സന്തോഷപൂർണമായി മാറട്ടെ. അമ്മയുടെ എല്ലാ